ഗൂഗിൾ ഷീറ്റ്സ് ഉപയോഗിച്ചിട്ട് ഈ കാണുന്ന പോലെ ഒരു അറ്റൻഡൻസ് രജിസ്റ്റർ നിർമ്മിച്ചെടുക്കുന്നത് എങ്ങനെയെന്നാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക.
ഈ അറ്റൻഡൻസ് രജിസ്റ്ററിൻ്റെ ഡിസൈനിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നോക്കാം. ഈ കാണുന്ന ആദ്യത്തെ കോളത്തിൽ കൊടുത്തിരിക്കുന്ന ആളുകളുടെ 2024 ജാനുവരി മാസത്തെ അറ്റൻഡൻസ് രേഖപ്പെടുത്താൻ സഹായിക്കുന്ന ഒരു വർക്ക്ഷീറ്റാണ് ഈ കാണുന്നത്. ജാനുവരി മാസത്തെ 1 മുതൽ 31 വരെയുള്ള തീയതികളോടെ കാണാം. അടുത്ത വരിയിൽ ഓരോ തീയതിയും ആഴ്ചയിൽ ഏത് ദിവസമാണ് വരുന്നതെന്നുള്ളത് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഉദാഹരണത്തിന് 2024 ജാനുവരി 16-ാം തീയതി ചൊവ്വാഴ്ചയാണ്. വീണ്ടും താഴേക്ക് വന്നു കഴിഞ്ഞാൽ അറ്റൻഡൻസ് മാർക്ക് ചെയ്യാൻ സഹായിക്കുന്ന ചെക്ക് ബോക്സുകൾ കാണാം. മാർക്ക് ചെയ്യപ്പെട്ട ചെക്ക് ബോക്സുകൾക്ക് അഥവാ ടിക്ക് മാർക്കുള്ള ചെക്ക് ബോക്സുകൾക്ക് ഗ്രീൻ കളറും അല്ലാത്തവയ്ക്ക് റെഡ് കളറുമാണുള്ളത്. അതേസമയം ശനി ഞായർ ദിവസങ്ങൾക്ക് കറസ്പോണ്ടിങ് ആയിട്ടുള്ള കോളങ്ങളിൽ വരുന്ന ചെക്ക് ബോക്സുകൾക്ക് അവ മാർക്ക് ചെയ്യപ്പെട്ടതാണെങ്കിലും അല്ലെങ്കിലും ഗ്രേ കളറാവും ഉണ്ടാവുക. ഇനി ഈ വർക്ക്ഷീറ്റിൽ അറ്റൻഡൻസ് എങ്ങനെയാണ് രേഖപ്പെടുത്തുന്നതെന്ന് നോക്കാം. ഉദാഹരണത്തിന് ഓവൻ പട്ടേൽ നാളെ 2024 ജാനുവരി 24-ാം തീയതി പ്രസൻ്റ് ആണെങ്കിൽ അദ്ദേഹത്തിൻ്റെ അറ്റൻഡൻസ് മാർക്ക് ചെയ്യാനായിട്ട് ഓവൻ പട്ടേലിന് നേരെ 24 താഴെയുള്ള ഈ ചെക്ക് ബോക്സിൽ ക്ലിക്ക് ചെയ്യുന്നു. നോക്കുക, ചെക്ക് ബോക്സിൻ്റെ കളറ് മാറി ഗ്രീൻ ആയെന്ന് മാത്രമല്ല ഓവൻ പട്ടേലിന് നേരെയുള്ള കൗണ്ട് കൂടിയത് കാണാം, 16ആയി. വീണ്ടും 17, 18. ഒന്നിൽ കൂടുതൽ ചെക്ക് ബോക്സുകൾ മാർക്ക് ചെയ്യണമെങ്കിൽ ചെക്ക് ബോക്സുകളുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുക, സ്പേസ്. ഇങ്ങനെ 2024 ബാക്കിയുള്ള മാസങ്ങളിലെ അറ്റൻഡൻസ് രേഖപ്പെടുത്താൻ സഹായിക്കുന്ന ഷീറ്റുകൾ ഇവിടെ കാണാം. ഇങ്ങനെ അറ്റൻഡൻസ് മാർക്ക് ചെയ്യാനുള്ള ഷീറ്റുകൾക്ക് പുറമെ മാസ്റ്റർ എന്നൊരു ഷീറ്റ് കൂടി ഇവിടെയുണ്ട്. ഓരോ ഷീറ്റിലും നമ്മൾ മാർക്ക് ചെയ്യുന്ന അറ്റൻഡൻസിൻ്റെ കൺസോൾട്ടേഷനാണ് മാസ്റ്റർ എന്ന ഈ ഷീറ്റിലുള്ളത്. ഉദാഹരണത്തിന് ജാനുവരി എന്ന ഷീറ്റ് സെലക്ട് ചെയ്യുന്നു. നോക്കുക, ഓവൻ പട്ടേലിൻ്റെ അറ്റൻഡൻസ് 18ആണ്. രണ്ട് ചെക്ക് ബോക്സുകൾ മാർക്ക് ചെയ്യുന്നു. ഇപ്പോൾ അറ്റൻഡൻസ് 20ആണ്. ഇനി മാസ്റ്റർ എന്ന ഷീറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ അറ്റൻഡൻസ് 20. ഇനി ഫെബ്രുവരി എന്ന ഷീറ്റിൽ വരുന്നു. 3 ചെക്ക് ബോക്സുകൾ മാർക്ക് ചെയ്യാണ്. വീണ്ടും മാസ്റ്റർ എന്ന ഷീറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ അറ്റൻഡൻസ് 23 കാണാം. ഇനി ഈ അറ്റൻഡൻസ് രജിസ്റ്റർ എങ്ങനെയാണ് ഡിസൈൻ ചെയ്യുന്നത് നോക്കാം. ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്ന കുറച്ച് വ്യക്തികളുടെ പേരുകളാണ് ഈ കാണുന്നത്. ഈ ആളുകളുടെ അറ്റൻഡൻസ് മാർക്ക് ചെയ്യാനുള്ള ഒരു രജിസ്റ്ററാണ് നമ്മളിവിടെ ഡിസൈൻ ചെയ്യുന്നത്. നമ്മളുടെ ഈ അറ്റൻഡൻസ് ഷീറ്റിൽ പേരുകൾ തുടങ്ങുന്നത് അഞ്ചാമത്തെ വരിയിൽ നിന്നാണ്. സോ ലിസ്റ്റിന് മുകളിൽ 4 വരികൾ ആഡ് ചെയ്യാനായിട്ട് ആദ്യത്തെ 4 വരികൾ സെലക്ട് ചെയ്യുക. Right click, insert 4 rows above. നോക്കുക, ഈ ലിസ്റ്റിന് മുകളിൽ 4 വരികൾ ആഡ് ചെയ്യപ്പെട്ടു. ഇനി ഇവിടെ നെയിം, ഡേ.
ബോൾഡ് ഫോമാറ്റ് അപ്ലൈ ചെയ്യുന്നു. സെൽ ബാക്ക്ഗ്രൗണ്ട് കളർ ചേഞ്ച് ചെയ്യുന്നു. അടുത്തതായിട്ട് ഈ വർക്ക്ഷീറ്റിലേക്ക് നമുക്ക് പുതിയ കുറച്ച് കോളങ്ങൾ ആഡ് ചെയ്യണം. കാരണം ഗൂഗിൾ ഷീറ്റ്സിൽ പുതിയൊരു ഡോക്യുമെൻ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ മാക്സിമം 26 കോളങ്ങൾ വരെയാണ് ഉണ്ടാവുക. നോക്കുക, അവസാനത്തെ കോളം Z. So പുതിയ കോളങ്ങൾ ആഡ് ചെയ്യാനായിട്ട് B എന്ന കോളം സെലക്ട് ചെയ്യുന്നു. ഷിഫ്റ്റ് കീ ഹോൾഡ് ചെയ്ത് പിടിച്ചുകൊണ്ട് അവസാനത്തെ കോളം, അതായത് Z എന്ന കോളം സെലക്ട് ചെയ്യുന്നു. ഇനി ഈ സെലക്ഷനിൽ എവിടെയെങ്കിലും ഒന്ന് റൈറ്റ് ക്ലിക്ക് ചെയ്യാം. Insert 25 columns right. നോക്കുക, ഈ വർക്ക്ഷീറ്റിലേക്ക് 25 കോളങ്ങൾ കൂടെ ആഡ് ചെയ്യപ്പെട്ടു. അടുത്തതായിട്ട് B2 എന്ന സെല്ലിൽ നമ്മൾ ഏത് മാസത്തേക്കുള്ള അറ്റൻഡൻസ് രജിസ്റ്ററാണോ ഡിസൈൻ ചെയ്യുന്നത് ആ മാസത്തിലെ ആദ്യത്തെ ദിവസത്തിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള തീയതി എൻ്റർ ചെയ്യാം. ഞാൻ 2024 ജനുവരി മാസത്തിലേക്കുള്ള അറ്റൻഡൻസ് രജിസ്റ്ററാണ് ഡിസൈൻ ചെയ്യുന്നത്. സോ ആ മാസത്തിലെ ആദ്യത്തെ തീയതി ഇവിടെ എൻ്റർ ചെയ്യുന്നു, ജനുവരി 1, 2024. ഇനി ഈ സെല്ലിൽ നമ്മളിവിടെ ഇന്ത്യയിൽ ഫോളോ ചെയ്യുന്ന ഡേറ്റ് ഫോമാറ്റാണ് ഉള്ളതെന്ന് ഉറപ്പുവരുത്തുക. അതിനുവേണ്ടി സെല്ല് സെലക്ട് ചെയ്ത ശേഷം more formats, day month year, ഈ ഡേറ്റ് ഫോമാറ്റ് സെലക്ട് ചെയ്യുന്നു, ജനുവരി 1, 2024. ഇനി തൊട്ടടുത്ത സെല്ലിൽ, അതായത് C2 എന്ന സെല്ലിൽ equal B2 plus 1 enter key press ചെയ്യുന്നു. അടുത്ത ദിവസത്തെ തീയതി C2 എന്ന സെല്ലിൽ കിട്ടി, അതായത് ജനുവരി 2, 2024. ഇനി ഈ സെല്ലിലെ ഫോർമുല വലതുവശത്തുള്ള സെല്ലുകളിലേക്ക് കോപ്പി ചെയ്യാം. നോക്കുക, ഫെബ്രുവരി 5 വരെയുള്ള തീയതികൾ ഇവിടെ കിട്ടി. പക്ഷേ നമുക്ക് ജനുവരി 31 വരെ മതി. ബാക്കിയുള്ള സെല്ലുകളുടെ ഫോർമുല ഡിലീറ്റ് ചെയ്യാനായിട്ട് സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു, ഡിലീറ്റ്. അടുത്തത് ഈ ഡേറ്റുകൾക്ക് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഡേ താഴെയുള്ള സെല്ലുകളിൽ കിട്ടണം. അതിനുവേണ്ടി equal day function bracket open ചെയ്യുക, തീയതി കൊടുത്തിട്ടുള്ള സെല്ല് സെലക്ട് ചെയ്യുക, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, എൻ്റർ. അതായത് 2024 ജനുവരി 1 എന്ന ഡേറ്റിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഡേ 1 എന്ന വാല്യൂ ഈ സെല്ലിലേക്ക് കിട്ടി. ഇനി ഈ തീയതി ആഴ്ചയിൽ ഏത് ദിവസമാണ് വരുന്നതെന്ന് അറിയാനായിട്ട് equal text function bracket open ചെയ്യുക, തീയതി കൊടുത്തിട്ടുള്ള സെല്ല് സെലക്ട് ചെയ്യുക, കോമ ഡബിൾ കോട്ട്സ് D എന്ന അക്ഷരം 3 തവണ ടൈപ്പ് ചെയ്യുക, ഡബിൾ കോട്ട്സ് ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, എൻ്റർ. മൺഡേ എന്ന വാക്കിലെ ആദ്യത്തെ 3 അക്ഷരങ്ങൾ ഈ സെല്ലിലേക്ക് വന്നാൽ കാണാം. അതായത് 2024 ജനുവരി 1 തിങ്കളാഴ്ചയാണ്. ഇനി ഈ രണ്ട് സെല്ലുകളിലുള്ള ഫോർമുലകൾ വലതുവശത്തുള്ള സെല്ലുകളിലേക്ക് കോപ്പി ചെയ്യാം.
2024 ജനുവരി 31 ബുധനാഴ്ചയാണ്. ഇനി ഈ കോളങ്ങളുടെ വിഡ്ത്ത് മോഡിഫൈ ചെയ്യാനായിട്ട് ഈ കോളങ്ങൾ സെലക്ട് ചെയ്യുന്നു. Right click, resize columns, column size enter ചെയ്യുന്നു 33. ഓക്കെ. ഇനി ഈ സെല്ലുകളിലുള്ള ടെക്സ്റ്റ് ഈ സെല്ലുകളുടെ സെൻറ്ററിലേക്ക് അലൈൻ ചെയ്യാനായിട്ട് ഈ സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു. Horizontal align, centre, bold format apply ചെയ്യുന്നു. ഇനി ഈ സെല്ലുകൾക്ക് ബോർഡർ അപ്ലൈ ചെയ്യാനായിട്ട് സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു. Borders, all borders. അടുത്ത ഈ സെല്ലുകളിൽ അറ്റൻഡൻസ് മാർക്ക് ചെയ്യാൻ സഹായിക്കുന്ന ചെക്ക് ബോക്സുകൾ വേണം. അതിനുവേണ്ടി ഈ സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു. Insert, check box. നോക്കുക, നമ്മൾ സെലക്ട് ചെയ്ത സെല്ലുകളിൽ ചെക്ക് ബോക്സുകൾ ഇൻസേർട്ട് ചെയ്യപ്പെട്ടു. ഇനി ചെക്ക് ബോക്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കാൻ നോക്കുക. നോക്കുക, ചെക്ക് ബോക്സിൽ ടിക്ക് മാർക്ക് വന്നാൽ കാണാം. ഒന്നിൽ കൂടുതൽ ചെക്ക് ബോക്സുകൾ ഒരുമിച്ച് മാർക്ക് ചെയ്യണമെങ്കിൽ ആ ചെക്ക് ബോക്സുകളുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുക, സ്പേസ് ബാറിൽ പ്രസ് ചെയ്യുക. നോക്കുക, ചെക്ക് ബോക്സുകൾ മാർക്ക് ചെയ്യപ്പെട്ടു. ചെക്ക് ബോക്സുകൾ അൺമാർക്ക് ചെയ്യാനും ഇതേ ടെക്നിക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമ്മൾ മാർക്ക് ചെയ്യുന്ന ചെക്ക് ബോക്സുകളെ ഗ്രീൻ കളറിലും അല്ലാത്തവയെ റെഡ് കളറിലും ഡിസ്പ്ലേ ചെയ്യുന്ന എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ചെക്ക് ബോക്സുകളുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു. Format, conditional formatting. ഇവിടെ വലതുവശത്ത് കണ്ടീഷണൽ ഫോമാറ്റ് റൂൾസ് എന്നൊരു ടാസ്ക് പെയിൻ വന്നാൽ കാണാം. ഫോമാറ്റ് റൂൾസിൽ നിന്ന് is equal to select ചെയ്യുക. ഇനി തൊട്ട് താഴെയുള്ള ഇൻപുട്ട് ബോക്സിൽ ട്രൂ എന്ന് ടൈപ്പ് ചെയ്യുക. ഇവിടെ നമ്മൾ ട്രൂ ഉപയോഗിച്ചതിൻ്റെ കാര്യം ഇതാണ്. ചെക്ക് ബോക്സ് ഉള്ള സെല്ലുകളിൽ ഒന്നുകിൽ ട്രൂ അല്ലെങ്കിൽ ഫോൾസ് വാല്യൂ ആണ് ഉണ്ടാവുക. മാർക്ക് ചെയ്ത ചെക്ക് ബോക്സ് ഉള്ള സെല്ലുകളിൽ ട്രൂവും അല്ലാത്തവയിൽ ഫോൾസും. സോ മാർക്ക് ചെയ്ത ചെക്ക് ബോക്സുകൾക്ക് ഗ്രീൻ കളർ കിട്ടാനായിട്ട് formatting style, fill colour, none, text colour, ഇവിടെ നിന്ന് ഡാർക്ക് ഗ്രീൻ സെലക്ട് ചെയ്യുന്നു. ഇനി മാർക്ക് ചെയ്യാത്ത ചെക്ക് ബോക്സുകൾക്ക് റെഡ് കളർ അപ്ലൈ ചെയ്യാനായിട്ട് പുതിയൊരു കണ്ടീഷണൽ ഫോമാറ്റ് റൂൾ കൂടെ ആഡ് ചെയ്യുന്നു. Add another rule. Format rules is equal to ട്രൂവിന് പകരം ഫോൾസ് എന്റർ ചെയ്യാം. Formatting style, text colour red select ചെയ്യുന്നു. മാർക്ക് ചെയ്യാത്ത ചെക്ക് ബോക്സുകൾക്ക് റെഡ് കളർ വന്നാൽ കാണാം. ഡൺ. ഇനി ചെക്ക് ബോക്സ് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഗ്രീൻ കളർ വന്നാൽ കാണാം. ഇനി ഇവയിൽ ശനി ഞായർ ദിവസങ്ങൾ വരുന്ന സെല്ലുകളെ ഹൈലൈറ്റ് ചെയ്യണമെങ്കിൽ മാത്രം ഈ സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു. Format, conditional formatting, add another rule, format റൂൾസിൽ നിന്ന് കസ്റ്റം ഫോർമുല സെലക്ട് ചെയ്യുന്നു. ഇൻപുട്ട് ബോക്സിൽ ഇനി പറയുന്ന ഫോർമുല ടൈപ്പ് ചെയ്യാം. Equal or function, bracket open ചെയ്യുക. തീയതിക്ക് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ദിവസത്തിൻ്റെ പേര് കണ്ടെയ്ൻ ചെയ്യുന്ന ആദ്യത്തെ സെല്ലിൻ്റെ അഡ്രസ്സ്, അതായത് ഓരോ തീയതിയും തിങ്കളാഴ്ചയാണോ ബുധനാഴ്ചയാണോ ശനിയാഴ്ചയാണോ എന്നുള്ള ഡീറ്റെയിൽസ് കൊടുത്തിട്ടുള്ള ആദ്യത്തെ സെല്ലിൻ്റെ അഡ്രസ്സ് ഇവിടെ ടൈപ്പ് ചെയ്യാം. B4, B4. ഇനി നാലാമത്തെ വരിയെ ലോക്ക് ചെയ്യാനായിട്ട് നാലിന് മുന്നിൽ ഒരു ഡോളർ സൈൻ ആഡ് ചെയ്യുന്നു. ഈക്വൽ ദിവസം സാറ്റർഡേ ആണോ എന്നുള്ളത് ചെക്ക് ചെയ്യാനായിട്ട് double quotes SAT double quotes comma, വീണ്ടും സെല്ലിൻ്റെ address B $4 equal double quotes, ദിവസം സൺഡേ ആണോ എന്ന് ചെക്ക് ചെയ്യാനായിട്ട് SUN double quotes, bracket close ചെയ്യുക. ഫോമാറ്റിംഗ് സ്റ്റൈലിൽ നിന്ന് fill colour light grey select ചെയ്യുന്നു. ഡൺ. നോക്കുക, നമ്മൾ ക്രിയേറ്റ് ചെയ്ത മൂന്നാമത്തെ കണ്ടീഷണൽ ഫോമാറ്റ് റൂളാണ് ഈ കാണുന്നത്. ഇവിടെ കാണുന്ന ഓർഡറിലാണ് ഈ റൂൾസ് അപ്ലൈ ചെയ്യപ്പെടുക. നമ്മൾ തൊട്ട് മുമ്പ് ക്രിയേറ്റ് ചെയ്ത കണ്ടീഷണൽ ഫോമാറ്റ് റൂളിനെ ഈ ലിസ്റ്റിൽ ആദ്യം പ്ലേസ് ചെയ്യാനായിട്ട് ഈ 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുന്നു. ഡ്രാഗ് ചെയ്ത് ഈ ലിസ്റ്റിന് മുകളിൽ പ്ലേസ് ചെയ്യാം. കണ്ടീഷണൽ ഫോമാറ്റ് റൂൾസ് ക്ലോസ് ചെയ്യുന്നു. ഇവിടെ ശനി ഞായർ ദിവസങ്ങൾക്ക് കറസ്പോണ്ടിങ് ആയിട്ടുള്ള സെല്ലുകൾ ലൈറ്റ് ഗ്രേ കളറിൽ ഹൈലൈറ്റ് ചെയ്യപ്പെട്ടത് കാണാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആവശ്യമെങ്കിൽ മാത്രം ഈ റൂൾ അപ്ലൈ ചെയ്താൽ മതി. അടുത്തതായിട്ട് ഇതിൽ ഓരോ ആളും എത്ര ദിവസം പ്രസൻ്റ് ആയിരുന്നു എന്നുള്ളത് കണ്ടെത്താനായിട്ട്, മറ്റു രീതിയിൽ പറഞ്ഞാൽ ഓരോ ആളിനും നേരെയുള്ള ടിക്ക് മാർക്കുകളുടെ എണ്ണം കണ്ടെത്താനായിട്ട് കൗണ്ട് ഈ സെല്ലിൽ Equal count if function, bracket open ചെയ്യുക. ഈ അഞ്ചാമത്തെ വരിയിലെ, അതായത് ലിസ്റ്റിലെ ആദ്യത്തെ ആൾക്ക് നേരെ ചെക്ക് ബോക്സുകൾ കൊടുത്തിട്ടുള്ള എല്ലാ സെല്ലുകളും സെലക്ട് ചെയ്യുക, കോമ ട്രൂ, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, എന്റർ. നോക്കുക, ഇവിടെ ആകെ 8 ചെക്ക് ബോക്സുകളാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. ഈ സെല്ലിൽ 8 എന്ന റിസൾട്ട് വന്നാൽ കാണാം. ഒരു ചെക്ക് ബോക്സ് കൂടെ മാർക്ക് ചെയ്യുന്നു. ഫോർമുല റിസൾട്ട് അപ്ഡേറ്റ് ചെയ്യപ്പെട്ടു. കോളങ്ങളുടെ വിഡ്ത്ത് ഒരു പോയിന്റ് കൂടെ കുറയ്ക്കുകയാണ്. കോളങ്ങൾ സെലക്ട് ചെയ്യുന്നു, റൈറ്റ് ക്ലിക്ക്, റീസൈസ് കോളംസ്, 32, ഓക്കെ. ഇനി സെല്ലിലെ ഫോർമുല താഴെയുള്ള സെല്ലുകളിലേക്ക് കോപ്പി ചെയ്യുന്നു. ഓരോ ആളുടെയും അറ്റൻഡൻസ് ഇവിടെ വന്നാൽ കാണാം. ഇനി തീയതികൾക്ക് മുകളിലുള്ള എല്ലാ സെല്ലുകളും സെലക്ട് ചെയ്യുന്നു. മെർജ് സെൽസ്, ഫോർമുല ബാറിൽ equal double quotes attendance sheet hyphen space double quotes ampersand text function, bracket open ചെയ്യുക. ഇനി മാസത്തിൻ്റെ പേര് കിട്ടാനായിട്ട് തീയതി കൊടുത്തിട്ടുള്ള ആദ്യത്തെ സെൽ സെലക്ട് ചെയ്യുക, കോമ ഡബിൾ കോട്ട്സ് എം എന്ന് 4 തവണ ടൈപ്പ് ചെയ്യുക, ഡബിൾ കോട്ട്സ്, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, എന്റർ. Attendance sheet ജനുവരി. ഇനി ഷീറ്റിൻ്റെ പേര് ചേഞ്ച് ചെയ്യുന്നു. Right click, rename JAN, enter. ഈ ഷീറ്റിൻ്റെ ഒരു കോപ്പി ക്രിയേറ്റ് ചെയ്യാനായിട്ട് റൈറ്റ് ക്ലിക്ക്, ഡ്യൂപ്ലിക്കേറ്റ്. വീണ്ടും ഷീറ്റിൻ്റെ പേര് ചേഞ്ച് ചെയ്യുന്നു. Right click, rename FEB. ഇനി സെല്ലിലെ തീയതി ചേഞ്ച് ചെയ്യാണ്. ഫെബ്രുവരി 1, 2024. അതിനുവേണ്ടി സെല്ല് ഡബിൾ ക്ലിക്ക് ചെയ്യുന്നു. ഫെബ്രുവരി 1, നോക്കുക, തീയതികൾക്ക് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ദിവസത്തിൻ്റെ പേര് വന്നാൽ കാണാം. അതുപോലെ തന്നെ ഷീറ്റിൻ്റെ പേര് ചേഞ്ചായി, അറ്റൻഡൻസ് ഷീറ്റ് ഫെബ്രുവരി. ഇനി 2024 ഫെബ്രുവരി 29-ന് ശേഷമുള്ള തീയതികൾ ഡിലീറ്റ് ചെയ്യാനായിട്ട് ഈ കോളങ്ങൾ സെലക്ട് ചെയ്യുന്നു. Right click, delete columns. ഇതേ രീതിയിൽ ബാക്കിയുള്ള 10 മാസങ്ങൾക്ക് വേണ്ടിയുള്ള ഷീറ്റുകൾ കൂടി ക്രിയേറ്റ് ചെയ്യുന്നു. സോ 2024-ലെ എല്ലാ മാസങ്ങളിലെയും അറ്റൻഡൻസ് ഷീറ്റുകളായി. ഇനി എല്ലാ ഷീറ്റുകളുടെയും ഒരു കൺസോൾട്ടേഷൻ ഒരു മാസ്റ്റർ ഷീറ്റിലേക്ക് കിട്ടാനായിട്ട് ഈ ഷീറ്റിൻ്റെ ഒരു കോപ്പി ക്രിയേറ്റ് ചെയ്യുന്നു. ഡ്യൂപ്ലിക്കേറ്റ്, റൈറ്റ് ക്ലിക്ക്, ഈ കോളങ്ങൾ ഡിലീറ്റ് ചെയ്യുന്നു. ഇനി ഈ ലിസ്റ്റിലെ ആദ്യത്തെ ആളുടെ ടോട്ടൽ അറ്റൻഡൻസ് കിട്ടാനായിട്ട്, അതായത് 2024-ലെ ടോട്ടൽ അറ്റൻഡൻസ് കിട്ടാനായിട്ട് equal sum function, bracket open ചെയ്യുക. ഇവിടെയുള്ള ആദ്യത്തെ ഷീറ്റിൽ വരിക, അതായത് ജനുവരി എന്ന ഷീറ്റിൽ വരിക. ഈ ലിസ്റ്റിലെ ആദ്യത്തെ ആളുടെ ജനുവരി മാസത്തെ ടോട്ടൽ അറ്റൻഡൻസ് കൊടുത്തിട്ടുള്ള സെല്ല് സെലക്ട് ചെയ്യുക, കോമ. രണ്ടാമത്തെ ഷീറ്റിൽ വരിക, അതായത് ഫെബ്രുവരി മാസത്തെ ഷീറ്റ്, കറസ്പോണ്ടിങ് സെൽ സെലക്ട് ചെയ്യുന്നു, comma. March, April, comma, May, comma, June, comma July, comma August, comma September, comma October, comma November, comma അവസാനമായിട്ട് ഡിസംബർ മാസത്തെ ഷീറ്റ്. നോക്കുക, 12 മാസങ്ങളുമായി. ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, എന്റർ. ലിസ്റ്റിലെ ആദ്യത്തെ ആളുടെ ടോട്ടൽ അറ്റൻഡൻസ് കിട്ടി. ഈ ഫോർമുല കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെന്ന് അറിയാനായിട്ട് ഫെബ്രുവരി 3 ചെക്ക് ബോക്സുകൾ മാർക്ക് ചെയ്യുന്നു. 137, 140. ഇനി ഫോർമുല താഴെയുള്ള സെല്ലുകളിലേക്ക് കോപ്പി ചെയ്യുന്നു. 60, 2 ചെക്ക് ബോക്സുകൾ അൺമാർക്ക് ചെയ്യുന്നു. സോ ടോട്ടൽ 58 ആകണം. അറ്റൻഡൻസ് അപ്ഡേറ്റ് ചെയ്യപ്പെട്ടത് കാണാം. ഇനി തീയതികൾ കൊടുത്തിട്ടുള്ള ഈ വരി ഹൈഡ് ചെയ്യാനായിട്ട് right click, hide row.
Excel ഉപയോഗിച്ചിട്ട് അറ്റൻഡൻസ് രജിസ്റ്റർ ക്രിയേറ്റ് ചെയ്യുന്നത് എങ്ങനെയെന്ന് ഇതിന് മുമ്പൊരു വീഡിയോയിൽ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിരുന്നു. ആ വീഡിയോയുടെ ലിങ്ക് ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ചെക്ക് ചെയ്ത് നോക്കുക. മറ്റൊരു ഓഫീസ് ടിപ്പുമായിട്ട് വീണ്ടും കാണാം. Thank you for watching and wish you a great day.